എന്താ പപ്പ, എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയേ? എന്താ പ്രശ്നം? ഐസാൻ വെപ്രാളത്തോടെ ചോദിച്ചത് കേൾക്കെ അലി തന്റെ മകന്റെ കൈ മുറുകെ പിടിച്ചു. പപ്പയുടെ മോൻക്ക് പപ്പ എന്ന ജീവനാണെന്നറിയാം. പപ്പ പറഞ്ഞ മോൻ എന്തും അനുസരിക്കുമെന്നും. ഇത് പറയാനാണോ അർജന്റായിട്ട് നാസറുപ്പായുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്? പപ്പ കാര്യം എന്താന്ന് വെച്ചാൽ വളച്ചുകെട്ടില്ലാതെ പറയേ. പപ്പയുടെ മോൻ നാസറുപ്പാന്റെ മോളെ വിവാഹം കഴിക്കണം. വാട്ട്? ഞെട്ടലോടെ ഐസാൻ പിറകോട്ട് നിന്നു. വേറെ ഒരാളുമായി അവരുടെ കല്യാണം ഇന്ന് നടക്കേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് അവന്റെ വീട്ടുകാർ വിളിച്ചു പറഞ്ഞു അവനെ കാണുന്നില്ലെന്ന്. ഈ കല്യാണം ഇന്ന് നടന്നില്ലെങ്കിൽ നാസർ വേദനിക്കും. അവൻ വേദനിച്ച ഞാൻ വേദനിക്കും. ഞാൻ വേദനിച്ച നീ വേദനിക്കും. നിർത്ത് പപ്പ, പപ്പ വിചാരിക്കും പോലെ അല്ല ഇത്. കല്യാണമാണ്. പെട്ടെന്നൊരു കല്യാണം എന്ന് പറഞ്ഞാൽ അതെനിക്ക് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കല്യാണത്തിന് താല്പര്യമില്ലാത്ത പോലെ ഇടക്ക് കയറി ഐസാൻ പറഞ്ഞത് നാസറിന്റെ പ്രതീക്ഷ പാടെ അണഞ്ഞിരുന്നു. എന്നാൽ നാസറിന്റെ മുഖത്തെ മൂകത കണ്ട ഐസാൻ അയാൾക്കടുത്തേക്ക് നടന്നു. നാസിപ്പ, എനിക്കറിയില്ല ഞാൻ എന്ത് പറയണമെന്ന്. നീ പറഞ്ഞതാണ് ശരി. കല്യാണം എന്ന പെട്ടെന്ന് തീരുമാനിച്ചു നടത്താനൊന്നും കഴിയൂല. അതല്ലുപ്പ ഞാൻ പറഞ്ഞു വന്നേ. പപ്പയും ഉപ്പയും ഇന്ന് വരെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങളൊരു കുടുംബമാവാൻ പോവാണ്. ഐസാൻ ഒന്ന് നിർത്തി നാസറിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ അയാൾക്കൊന്നും കത്തിയില്ലെന്ന് കാണെ ഐസാൻ നാസറിന്റെ വലതുകൈയിലേക്ക് തന്റെ വലതുകൈ വെച്ചുകൊണ്ട് അയാളെ നോക്കി. എന്റെ പപ്പയുടെ മരുമോൾ അല്ല മോളായിട്ടും എന്റെ ഭാര്യയായിട്ടും ഉപ്പയുടെ മോളെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ എനിക്ക് സമ്മതമാണ്. ഐസാൻ പറഞ്ഞത് കേൾക്കെ ആ ഉപ്പയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊലിച്ചു. സന്തോഷത്തോടെ അയാൾ ഐസാനെ ഇറുകെ പുണർന്നു. നിക്കാഹ് കഴിഞ്ഞ് മഹർ അണിയിക്കാൻ ചെന്നപ്പോൾ കല്യാണപ്പെണ്ണ് തല താഴ്ത്തി നിൽക്കുകയാണ്. അവളുടെ മുഖം കണ്ടില്ലേലും താൻ അവളുടെ കഴുത്തിലേക്ക് മഹർ ചാർത്തി. കുറച്ചു കഴിയും തന്നെ കണ്ണുരുട്ടി നോക്കുന്ന ഫിസയെ കാണെ അവൻ അവളെ പുച്ഛത്തോടെ നോക്കി. ഇറങ്ങാൻ നേരമായതും എവിടുന്നോ കരച്ചിൽ വണ്ടിയും വിളിച്ചു വന്നിരുന്നു. അണ പൊട്ടിയ കണ്ണീരിനെ എങ്ങനെയൊക്കെ ഉള്ളിലൊതുക്കിയവൾ നാസറിനെ കെട്ടിപ്പിടിച്ചു യാത്ര പറഞ്ഞു. നേരത്തെ എഴുന്നേൽക്കണം. കുരുത്തക്കേടൊന്നും കാണിക്കരുത് എന്റെ മോള്. ഐസാൻ മോനെ എല്ലാ കാര്യത്തിലും സഹായിക്കണം. അടുക്കളയിലിറങ്ങണം. നേരത്തിനും കാലത്തിനും പണിയെടുക്കണം. എന്നും കുളിക്കണം. അവിടെയുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു മറുതല പറയരുത്. ഓഹ് എന്റെ കിളവ, ഒന്ന് നിർത്തുവോ? നാസർ തന്റെ ഉപദേശം തുടങ്ങിയതും സത്യം പറഞ്ഞാൽ ഫിനുവിന് തന്റെ കരച്ചിൽ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. പക്ഷേ ഐസാനെ നോക്കിയാൽ ദേഷ്യം അണപൊട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ അവനെ ഒന്ന് നോക്കി സങ്കടത്തെ ദേഷ്യമാക്കി മാറ്റി നാസറിനോട് അത്രയും പറഞ്ഞു കാറിലേക്ക് കയറിയിരുന്നു. അവളൊരു കുറുമ്പിയാ മോനെ, അവൾക്കൊന്നും കാര്യമായിട്ട് അറിയില്ല. എന്റെ മോളെ പൊന്നുപോലെ നോക്കണം. എനിക്കവൾ മാത്രമേ ഉള്ളൂ. എന്റെ ഉപ്പ, നിങ്ങൾ സങ്കടപ്പെടണ്ട. ഫിസ അവിടെ സന്തോഷവതിയായിരിക്കും. ഉപ്പാക്ക് അവളെ എപ്പോ കാണണമെന്ന് തോന്നുന്നോ അപ്പോ അവിടേക്ക് വരാം. ഐസാൻ നാസറിനോട് യാത്ര പറഞ്ഞു കാറിലേക്ക് കയറി. ഫിസയെ നോക്കിയതും അവളുടെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു.